തലശ്ശേരി മുബാറക് വിമൻസ് കോളേജിന്റെ പത്താം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നവംബർ ഇരുപത്തിരണ്ടിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്ത് വർഷമായിരിക്കുകയാണ്. കോളേജിൻ്റെ ആരംഭ കാലഘട്ടം മുതൽ ഈ പത്ത് വർഷം അവിടെ സേവനം അർപ്പിച്ച അധ്യാപികമാർ അവിടെയുണ്ട്. അവരെ ആദരിക്കൽ ചടങ്ങും പ്രസ്തുത പരിപാടി വിളിച്ച് നടക്കുന്നതാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ഉന്നത വിജയികൾക്കുള്ള ആദരവും ആ ചടങ്ങിൽ വെച്ച് നടക്കുന്നതാണ്. ഈ പത്ത് വർഷക്കാലത്തിനിടയിൽ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുള്ളത് കോളേജിൻ്റെ സ്റ്റാഫും രക്ഷിതാക്കളും കുട്ടികളും മാനേജ്മെൻറ്റും ഒക്കെ കൂട്ടായ്മയോട് പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം ഉന്നത നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷ പരിപാടിയിൽ പ്രമുഖർ പങ്കെടുക്കും. K K Rema M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കോളേജ് കമ്മിറ്റി സെക്രട്ടറി ബഷീർ ചെറിയാണ്ടി ചടങ്ങിന് സ്വാഗതം പറയും. കോളേജ് കമ്മിറ്റി പ്രസിഡന്റ് സി ഹാരിസ് ഹാജി അധ്യക്ഷത വഹിക്കും. സിനി ആർട്ടിസ്റ്റ് കലാഭവൻ സമദ് മുഖ്യ അതിഥിയാവും. പ്രിൻസിപ്പൽ നൂറ നാസർ റിപ്പോർട്ട് അവതരിപ്പിക്കും. വൈകുന്നേരം മൂന്ന് മണിക്ക് വിവിധ കലാപരിപാടികൾ അരങ്ങേറുമെന്ന് C Haris Haji, Basheer Cheriyandi, professor A P Zubair, A K Zakariya, Manasar, Thasleem Maniyad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചാരിതാർത്ഥ്യജനകമായ ഒരു കാര്യം. ഒരു സമാന്തര കോളേജാണെങ്കിൽ പോലും റെഗുലർ കോളേജിൻ്റെ എല്ലാ സൗകര്യങ്ങളും എല്ലാ തരത്തിലുള്ള നിലവാരങ്ങളും പുലർത്തിക്കൊണ്ടാണ് പത്ത് വർഷവും ഈ കോളേജ് നിലനിർത്തി നട- നടന്നു വരുന്നത്. ഒരുപക്ഷെ ഈ കോളേജ് അവിടെ ഇല്ലായിരുന്നെങ്കിൽ ആ പ്രദേശത്തുള്ള പലരുടെയും വിദ്യാഭ്യാസം മുടങ്ങുമായിരുന്നു. അത് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ തുടർ വിദ്യാഭ്യാസത്തിന് അവർക്ക് പുറത്തേക്ക് പോകാനോ ദൂരമുള്ള സ്ഥലത്തേക്കോ പോകാനുള്ള സ്ത്രീകൾക്ക് ആ, അവരുടെ വിദ്യാഭ്യാസം നിറവേറ്റാൻ, ഉയർന്ന തലത്തിൽ തന്നെ നിറവേറ്റാനുള്ള ഒരു സൗകര്യമാണ് ഈ മുബാറക്ക വിമൻസ് കോളേജ് ഈ പത്ത് വർഷവും നിർവഹിച്ചു വന്നിരിക്കുന്നത്.
വർഷം മുതൽ ആരംഭിച്ച് കുട്ടികളെ കൂടുതൽ പ്രബുദ്ധരാക്കുവാനും ഭാവിയിൽ അത്തരം മേഖലകളിൽ കടന്നാൽ മാത്രമേ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യമുള്ളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഡിഗ്രിയുടെ കൂടെ ആഡ് ഓൺ കോഴ്സുകൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ പത്ത് പത്ത് വർഷത്തിനുള്ളിൽ ഏകദേശം ആയിരത്തിലധികം വിദ്യാർത്ഥികൾ അവിടുന്ന് പഠിച്ചിറങ്ങി ജോലി വ്യാപൃതരായിട്ടുണ്ട് എന്നത് ഞങ്ങൾ കണക്കെടുപ്പിൽ മനസ്സിലാക്കിയിട്ടുണ്ട്.
Samagra news, Thalassery.